പടച്ചോൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ഹിന്ദു ദൈവങ്ങൾ അത് പറഞ്ഞിട്ടുണ്ട്. അജ്മീർ ദർഗ ശിവക്ഷേത്രം. ആഹാ.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. പുള്ളിക്കാരൻ വിളിക്കുന്നത് മതേതരവാദി എന്നാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ള നല്ല ഒന്നാം തരം കുത്തിത്തിരിപ്പാണ് പുള്ളിക്കാരൻ്റെ വീഡിയോ എന്നൊക്കെ പറയുന്നത്. എ ക്ലാസ് കുത്തിത്തിരിപ്പ്, അതോടൊപ്പം ഭയങ്കര സ്പിരിറ്റുള്ള ഒരാളാണ്. സ്പിരിറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ പുള്ളിക്കാരനെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ വെറുതെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വായിത്തുനിന്ന് ചീത്തയൊക്കെ വിളിച്ചു പറയും. ഈ ചീത്ത തിരിച്ച് വിളിക്കാൻ ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, മാന്യതയുടെ പേരിലാണ് മിണ്ടാതിരിക്കുന്നത്. അപ്പം ചീത്ത വിളിച്ച് ജയിക്കാനിരിക്കുന്നവരുടെ നമ്മൾ ആ ഒരു രീതിയിൽ അങ്ങ് വിടുകയാണ്. ആശയപരമായി സംസാരിച്ച് ആശയപരമായി മറികടക്കുക എന്നുള്ളതാണല്ലോ അത്യാവശ്യം ക്വാളിറ്റി എന്ന് പറയും. വെറുതെ ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ വലിയ രീതിയിൽ പുള്ളിക്കാരനൊക്കെ ഇരുന്ന് ചീത്ത വിളിക്കുന്നതാണ് ഓരോ വീഡിയോയ്ക്കകത്തൊക്കെ. അപ്പം നമ്മൾ അതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. പുള്ളിക്കാരൻ്റെ വീഡിയോയുടെ കോണ്ടന്റ് ഇങ്ങനെയാണ്: അജ്മീർ ദർഗ സർവേ ന്യൂസ്, അടുത്ത ശിവലിംഗം കണ്ടെത്തി എന്നുള്ള രീതിയിലൊക്കെ ഒരു ക്യാപ്ഷനൊക്കെ ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ ആദ്യം തന്നെ പറയുന്നത് സ്വന്തം മതം, പുള്ളി ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളാണ്. നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് നിസ്കരിക്കുന്നതിന് ദൈവം ഇന്ന സ്ഥലം വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഹിന്ദു ദൈവങ്ങൾക്ക് അത് വേണമെന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ആണ് പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഇപ്പോൾ ഒരു പള്ളി അത് മുൻ ക്ഷേത്രമായിരുന്നു എന്നുള്ള രീതിയിൽ ഒരു സർവേ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാവുന്നു, അതുമായി ബന്ധപ്പെട്ട് സംഘർഷം ഉണ്ടാകുന്നു. ഞാൻ ആദ്യം പറയാം, നമ്മൾ ഈ പഴയ പള്ളിയുടെയോ അമ്പലങ്ങളുടെയോ പിന്നാലെ പോകേണ്ട ഒരു കാര്യമില്ല എന്ന അഭിപ്രായക്കാരനാണ്. അത് ഏതോ കാലഘട്ടങ്ങളിലേക്ക് പിന്നാലെ പോകേണ്ട ഒരു കാര്യമില്ല. അത് എന്ത് രാഷ്ട്രീയത്തിൻ്റെ പേരിലും എന്ത് മതത്തിൻ്റെ പേരിലാണ് ഒരു കാര്യമില്ല. നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടി അതിനുശേഷമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ അന്വേഷിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ കയ്യിരിക്കുന്ന പ്ലോട്ടിനെ പറ്റി അന്വേഷിച്ചാൽ മതി എന്നുള്ള ഒരു അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. പണ്ട് പലരും വെട്ടിപ്പിടിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, അങ്ങനെ പലതരത്തിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി അതിനെപ്പറ്റി ഒന്നും ചെകഞ്ഞു പോയിട്ട് നാട്ടിലെ സമാധാന അന്തരീക്ഷം കളയരുത് എന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അത് ഏത് വിഭാഗം ചെയ്താലും. ഈ പുള്ളിക്കാരൻ്റെ വീഡിയോയ്ക്ക് ഒരു മറുപടിയായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. പുള്ളിക്കാരൻ ഭയങ്കര സ്പിരിറ്റുള്ള ആളായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് മറുപടി കൊടുക്കുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് ഹിന്ദു ദൈവങ്ങൾക്കാണ് ഈ പള്ളികളൊക്കെ വേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളൊക്കെ പിടിച്ചെടുക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ സ്റ്റേറ്റ്മെന്റ് പറയാണ്. ഇനി പുള്ളിക്കാരൻ്റെ കണ്ണ് തുറക്കാൻ പറ്റുമെങ്കിൽ, നന്നായിട്ട് കേൾക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മറ്റു ചില കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം. ഹിന്ദുക്കൾ ഇരയാകുന്ന ചില കേസുകളൂടെയുണ്ട്. അത് പുള്ളി അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ തിരിച്ചെന്നെ വർഗീയവാദി എന്നൊക്കെ വിളിക്കുമായിരിക്കും. എനിക്കൊരു ചുക്കുമില്ല, ചുണ്ണാമ്പുമില്ല, ആയിക്കോട്ടെ വിളിച്ചോ, ഇത്രയേ ഉള്ളൂ. പക്ഷെ മതേതരവാദിയാണ്, മതേതരവാദിയാണ്, മതേതരവാദിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നത് വർഗീയത പറയുന്നതിൻ്റെ അത്തരം വൃത്തികെട്ടൊരു ഏർപ്പാട് ഈ രാജ്യത്ത് വേറെ ഇല്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനി എന്താണ് ഉത്തർപ്രദേശിലെ വിഷയം എന്ന് നമുക്ക് നോക്കാം. സംഭൽ സംഘർഷം, 25 പേർ അറസ്റ്റിൽ, ജില്ലയിൽ കടുത്ത നിയന്ത്രണം, ജനപ്രതിനിധികൾക്കുൾപ്പെടെ വിലക്കെന്നുള്ള രീതിയിൽ മനോരമ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലക്നൌവിലാണ് സംഭവം. UP സംഭലിൽ ഷാഹി ജുമാ മസ്ജിദ് സർവേക്കിടെയുണ്ടായ സംഘർഷത്തിൽ ബന്ധപ്പെട്ട് 25 പേർ അറസ്റ്റിൽ. സംഭലിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി MP Ziaur Rahman Khark ഉൾപ്പെടെ 400 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ഭരണകൂടം കടുത്ത നിയന്ത്രണങ്ങൾ ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു. സമൂഹ സംഘടനകളും ജനപ്രതിനിധികളെ ഉൾപ്പെടെ പുറത്തുനിന്നുള്ളവർക്ക് പ്രത്യേക അനുമതിയില്ലാതെ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. കസ്റ്റഡിയിലെടുത്തവരുടെ പക്കൽ നിന്നും വീട്ടിൽ നിന്നും ആയുധങ്ങൾ കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി ഇവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചു വരികയാണ്.
നപ്സ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന 2 സ്ത്രീകളുടെ വീടിനോട് ചേർന്നാണ് ആക്രമണങ്ങൾ ആരംഭിച്ചതെന്നും പോലീസ് പറഞ്ഞു. സംഘർഷത്തെ തുടർന്ന് സ്കൂളുകൾ അടച്ചു, കടകൾ പ്രവർത്തനത്തിനും നിയന്ത്രണമുണ്ട്. പോലീസിന്റെ റവന്യൂ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ഞായറാഴ്ച രാവിലെ നടന്ന സർവേക്കിടെയാണ് സംഭവം. രാവിലെ 6 മണിയോടെയാണ് സർവേ സംഘം മസ്ജിദിൽ എത്തിയത്. സർവേ ആരംഭിച്ച് 2 മണിക്കൂറിനു ശേഷം സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയ പ്രതിഷേധക്കാർ പോലീസിന് നേരെ കല്ലെറിയുകയായിരുന്നു. പ്രതിഷേധിച്ചെത്തിയ ജനക്കൂട്ടത്തെ പോലീസ് വാഹനങ്ങൾക്കും തീയിട്ടു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി ചാർജ് നടത്തി. സംഘർഷത്തിൽ പോലീസുകാരടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. 5 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള രീതിയിലാണ് വാർത്ത വരുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇതൊക്കെ. ചന്ദൌസിലെ സിവിൽ സീനിയർ ഡിവിഷൻ കോടതിയിൽ നവംബർ 19 ദേവി ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾ നൽകിയ ഹർജിയെ തുടർന്നാണ് സർവേ നടപടികളിലേക്ക് നടന്നത്. സംഭലിലെ ഷാഹി ജുമാ മസ്ജിദ് യാഥാർത്ഥ്യത്തിൽ ശ്രീ ഹരിഹർ ക്ഷേത്രമായിരുന്നുവെന്നും 1529 മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ ഭരണകാലത്ത് ഇത് മുസ്ലിം പള്ളിയായി മാറ്റിയെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. അപ്പൊ ഇത് ഏതോ കാലഘട്ടങ്ങളിലെ വിഷയത്തിന്റെ പേരിലാണ് ഈ 2024 ഇത് പള്ളിയാണ് അമ്പലമാണെന്നുള്ള രീതിയിലൊക്കെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നത്തിലേക്കൊക്കെ പോകണമെന്നൊക്കെ നമ്മളിപ്പോൾ ആലോചിക്കേണ്ട കാലഘട്ടങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി ഈ പുള്ളിക്കാരൻ വീഡിയോയിൽ പറയുന്നത് ഏകപക്ഷീയ ഒരു സ്ഥലത്ത് നടക്കുന്നതാണ്, ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു തെറ്റുണ്ട്, അത് യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് എല്ലാ വിഭാഗങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കോമഡി. വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വാർത്ത ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റിയിലേക്ക് എത്തും. തമിഴ്നാട്ടിൽ 18 ഗ്രാമങ്ങളുടെ അവകാശവാദം WAQF ബോർഡിൻ്റേത്, പ്രതിഷേധമായി ഗ്രാമവാസികൾ. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ WAQF ബോർഡ് ഒരു 18 ഗ്രാമങ്ങളുടെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ചെന്നൈ തമിഴ്നാട്ടിൽ WAQF ബോർഡിന്റെ ഭൂമി ഇടപാട് വിവാദത്തിൽ തിരുച്ചിറപ്പള്ളിയിലെ 18 ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമങ്ങളുടെ അവകാശവാദം ഉന്നയിച്ചോടെയാണ് വിവാദമായിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളായ ദ ഹിന്ദു അടക്കമുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുച്ചിറപ്പള്ളി ജില്ലയിലെ തിരുച്ചെത്തുറയിലുള്ള, വായിക്കാനൊക്കെ ഭയങ്കര പാടാണ്, 480 ഏക്കർ ഭൂമിയുടെ രേഖകൾ സഹിതം WAQF ബോർഡ് രജിസ്ട്രേഷൻ വകുപ്പിനെ സമീപിച്ച് കത്തു നൽകിയതോടെ വസ്തുവിന്റെ ഇടപാടുകൾ നിലയ്ക്കുകയായിരുന്നു. WAQF ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന ഭൂമിയിൽ 1500 വർഷം പഴക്കമുള്ള തിരുച്ചെന്തുറൈ ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രവും ഉൾപ്പെടുന്നു. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കിയേ, ദൈവത്തിന് ദൈവത്തിനുള്ളത്, നമ്മുടെ ദൈവത്തിന് ഒന്നും വേണ്ട, ഹിന്ദുക്കളുടെ ദൈവത്തിന് മാത്രമാണ് ഇത് വേണമെന്നൊക്കെ പറയുന്ന ആൾക്കാർ കേൾക്കേണ്ടത് 1500 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിന് WAQF ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുക. WAQF ബോർഡ് ഏത് വിഭാഗത്തിൻ്റെയാണ്, ഏത് മതവിഭാഗത്തിൻ്റെയാണ്? അപ്പം ആ പറഞ്ഞതിനകത്തൊരു ക്ലാരിറ്റി കുറവില്ലേ? 1500 വർഷം പഴക്കമുള്ള ഒരു ഹിന്ദു ഭൂരിപക്ഷ മേഖലയായിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു ഹിന്ദു ക്ഷേത്രം WAQF ബോർഡിൻ്റെയാണെന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ കൊടുക്കുകയാണ്. WAQF ബോർഡിന് ബാക്കിയുള്ള ക്ഷേത്രങ്ങൾക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കോ ഇല്ലാത്തൊരു അവകാശം കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഒരു പ്രത്യേക അവകാശം ഉണ്ടെന്ന് ഓൾറെഡി നമ്മളത് പറഞ്ഞു വെച്ചിട്ടുണ്ട് നേരത്തെ. ഇതോടെ ഗ്രാമവാസികൾ തങ്ങളുടെ രേഖകൾ സഹിതം എത്തി പ്രതിഷേധിക്കുകയാണ്. WAQF ആക്ട് 1954 പ്രകാരം രൂപീകൃതമായ സ്റ്റാറ്റ്യൂട്ടറി ബോർഡാണ് തമിഴ്നാട് WAQF ബോർഡ്. സംസ്ഥാനത്തെ WAQF സ്ഥാപനങ്ങളുടെയും സ്വത്തുക്കളുടെയും മേൽനോട്ടം വഹിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഭൂമിയാണ് ഇപ്പോൾ വിവാദം ആയിരിക്കുന്നത്. തങ്ങളുടെ സ്വത്ത് ബോർഡ് അന്യായമായി തട്ടിയെടുക്കുകയാണെന്നും തടയാൻ മുഖ്യമന്ത്രി ഇടപെട്ട് സഹായിക്കണമെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജഗോപാൽ എന്നയാൾ തന്റെ മകളുടെ വിവാഹത്തിന്റെ ചിലവുകൾക്കായി കൃഷിയിടം വിൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഉടമസ്ഥാവകാശം WAQF ബോർഡിനാണെന്ന അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. സ്വന്തം പേരിലുള്ള 1.2 ഏക്കർ കൃഷിഭൂമി തമിഴ്നാട് WAQF ബോർഡിൻ്റെതാണെന്നും വിൽക്കണമെങ്കിൽ ബോർഡിൽ നിന്നും NOC no objection certificate വാങ്ങണമെന്നുള്ള രീതിയിലുള്ള ആവശ്യങ്ങളൊക്കെ ആയിട്ടാണ് WAQF ബോർഡ് തമിഴ്നാട്ടിൽ വന്നിരിക്കുന്നത്. എന്തിന് നമ്മുടെ കേരളത്തിലെ മുനമ്പത്തെ തന്നെ നോക്കുക, 100-400 600ഓളം കുടുംബങ്ങൾ, ഏതാണ്ട് 300 സംതിങ് ഏക്കറോളം ഭൂമി, അതിനകത്തൊരു ക്രിസ്ത്യൻ ദേവാലയം ഉൾപ്പെടെയാണ് WAQF ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഉത്തർപ്രദേശിലെ ഈ മസ്ജിദിന് വേണ്ടിയും അല്ലെങ്കിൽ അവിടുത്തെ അമ്പലങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഒരു സൈഡിൽ മാത്രമാണ് ഈ പ്രശ്നം എന്ന് ചില ആൾക്കാർ പറയുന്നു. ഒരു സൈഡിൽ മാത്രമല്ല, WAQF ബോർഡ് ഈ രാജ്യത്ത് പല സ്ഥലങ്ങളിലും ഏതോ കാലഘട്ടങ്ങളിൽ ആരോ പറഞ്ഞു എന്നുള്ള പേരിൽ ഇപ്പോഴും നോട്ടീസ് അയക്കുന്നുണ്ട്. 1500 വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന് ഒരു അവകാശവാദം ഉന്നയിക്കുന്ന WAQF ബോർഡിനെ നമ്മൾ ഒരു സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു സൈഡിൽ അവർ കോടതിപരമായിട്ട് അവരുടെ ക്ഷേത്രം നിന്ന സ്ഥലത്താണ് ഈ പള്ളി നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ പരാതിയുമായി പോകുമ്പോൾ അത് മാത്രം തെറ്റാവുന്നത് എങ്ങനെയാണെന്നുള്ളൊരു ചോദ്യം ചോദിച്ച് ഞാനിവിടെ അവസാനിപ്പിക്കാം. മുനമ്പത്ത് 600 കുടുംബവും ക്രിസ്ത്യൻ ദേവാലയം, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ 1500 വർഷമുള്ള ഒരു ക്ഷേത്രവും 10ഉം 13ഉം ഗ്രാമങ്ങൾ ഉൾപ്പെടെയാണ് WAQF ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഏതോ കാലത്ത് ആരോ പറഞ്ഞു എന്നുള്ള പേരിലൊക്കെയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും കുഴപ്പമില്ലെന്നും പറയുന്ന ആൾക്കാർ ഉത്തർപ്രദേശിൽ നിയമപരമായിട്ട് കോടതിയിൽ പോയിട്ട് ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്ന് കോടതിയിൽ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തെറ്റുകാരാണെന്ന് പറയുന്ന ലോജിക്കിനോട് എനിക്ക് യോജിപ്പില്ല. തെറ്റാണെങ്കിൽ രണ്ടും തെറ്റാ. ദൈവത്തിന് എന്തിനാ ഭൂമി വല്ലോൻ്റെയും? സിമ്പിളല്ലേ കാര്യം. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.